ഈശോയിൽ പ്രിയപ്പെട്ടവരെ, 2025 ഇന്നലെ രാത്രി നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. പുതിയൊരു വർഷം 2026-ലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. പുതിയൊരു വർഷത്തിൽ പുതിയ മനുഷ്യ പ്രകൃതിയെ ധരിക്കുവാൻ പുതിയ മനോഭാവങ്ങളും തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് ശ്രമിക്കാം. രണ്ട് തീരുമാനങ്ങൾ നമുക്കൊന്ന് എടുത്താലോ? വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയാറുണ്ട്, ഒരു സൃഷ്ടിക്കും ഒരു ശക്തിക്കും ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താനാവില്ല എന്ന്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായാലും എന്തെല്ലാം തിരക്കുണ്ടായാലും ഒരിക്കലും പ്രാർത്ഥന ഉപേക്ഷിക്കില്ല, ദൈവത്തെ മറന്ന് ജീവിക്കില്ല എന്നൊരു തീരുമാനം. അതുപോലെ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും, വഴക്കുകൾ, തെറ്റിദ്ധാരണകൾ, കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായാലും ചുറ്റുമുള്ളവരോടുള്ള കുടുംബാംഗങ്ങളോടുള്ള സ്നേഹം ഒട്ടും ഞാൻ കുറയ്ക്കില്ല എന്നും നമുക്ക് തീരുമാനിക്കാം. രണ്ടാമതായി, നമ്മെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ നന്മകളും നമ്മൾ ചെയ്യുക. മറ്റുള്ളവരെന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ ഒരിക്കലും അത് നിരസിക്കാതിരിക്കുക, അത് ചെയ്തു കൊടുക്കുക. കൂടാതെ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് മനസാക്ഷി നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ മടിച്ചു നിൽക്കാതെ നമ്മൾ ആ നന്മ ചെയ്യാനും ശ്രമിക്കാം. അങ്ങനെ ഒത്തിരി സ്നേഹിച്ചും ഒത്തിരി നന്മ ചെയ്തും പുതിയൊരു വർഷം അനുഗ്രഹമുള്ളതായി തീരട്ടെ. എല്ലാവർക്കും പുതുവർഷത്തിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.